അടിമാലി മൂന്നാർ ദേശീയപാതയിലെ കൂമ്പൻപാറയിൽ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശം ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ സന്ദർശിച്ചു. ഡീൻ കുര്യാക്കോസ് എംപി, ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവാട്ട്, ജില്ലാ പോലീസ് മേധാവി കെ.എം. സാബു മാത്യു, ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി.വി. വർഗീസ്, പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവരും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു.
ഉൾപ്പെടെ എംഎൽഎയും കളക്ടറും എസ്പി ഉൾപ്പെടെയുള്ള എല്ലാ അധ്യക്ഷ എല്ലാ വിഭാഗവും പഞ്ചായത്തും എല്ലാവരും ഉണ്ട്. ഞങ്ങൾ കാണുന്നൊരു കാര്യം, ഈ പെട്ടെന്ന് ഈ ആൾക്കാരെ താമസിപ്പിക്കുന്നതിനാവശ്യമായ സൗകര്യങ്ങളുണ്ടാകും. മാത്രമല്ല, ഇങ്ങനൊരു നിർമ്മാണം ആരംഭിക്കുന്നതിന് മുമ്പ് ശാസ്ത്രീയമായ ഒരു പഠനം ആവശ്യമായിട്ടുണ്ട്. അതിന് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ അത് ചെയ്യുന്നതിനുള്ള പ്രാരംഭം കുറിക്കലാണ് ഏറ്റവും പെട്ടെന്ന് നടപ്പിലാക്കാൻ പറ്റുന്നത്. എൻഎച്ചിന്റെയും പിഡബ്ല്യുഡിയുടെയും എൽഎസ്ടിഡിയുടെയും ഇമാരുൾപ്പെടുന്ന, ഡിസാസ്റ്ററിന്റെ പ്രതിനിധി ഉൾപ്പെടുന്ന, ജിയോളജിസ്റ്റിന്റെ പ്രതിനിധി ഉൾപ്പെടുന്ന, സോയിൽ കൺസർവേഷന്റെ ആൾക്കാർ ഉൾപ്പെടെ അവർ കൂട്ടായി തന്നെ ഈ സ്ഥലം മുകളിലും താഴെയുമുള്ള പ്രദേശമെല്ലാം പരിശോധിക്കണം. അപ്പം മുകളിൽ താമസിക്കുന്ന സ്ഥലങ്ങളിലാണെങ്കിലും താഴെ അധിവസിക്കുന്നവരിലാണെങ്കിലും ഈ മണ്ണ് എടുക്കുമ്പോൾ ഉണ്ടാകാവുന്ന വിഷയങ്ങളും സാധ്യതകളെ കുറിച്ച് നല്ലവണ്ണം മനസ്സിലാക്കി അവരുടെ റിപ്പോർട്ടിന്റെ കൂടെ പശ്ചാത്തലത്തിലായിരിക്കും ഇനി ഒരു തുടർ നിർമ്മാണ പ്രവർത്തനം അപകടകരമായ സ്ഥിതി നിലനിൽക്കുന്നുണ്ടെന്ന് ബോധ്യമുള്ള സ്ഥലത്ത് നടത്താനായിട്ട് പെർമിറ്റ് ചെയ്യുക. അതിന് ജില്ലാ കളക്ടർ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാനായിട്ട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഇപ്പൊ റോഡിൽ കിടക്കുന്ന മണ്ണ് മാറ്റേണ്ടതായിട്ടുണ്ട്. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇപ്പൊ 10-50 മീറ്ററോളം ദൂരത്തിൽ ഈ മണ്ണിങ്ങനെ കിടപ്പുണ്ട്.
നമ്മുടെ അറിവിൽപ്പെട്ടിട്ടുള്ള സ്ഥിതി മറ്റൊന്നും ഇല്ലെങ്കിൽ പബ്ലിക് റോഡായിരുന്നുകൊണ്ട് തന്നെ ആൾക്കാരുടെ സഞ്ചാരം ഉണ്ടാകാം, ബൈക്കുകൾ പാസ് ചെയ്യുന്നുണ്ടായിരുന്നിരിക്കാം, വലിയ വാഹനങ്ങളൊക്കെ നിരോധിച്ചിട്ടുണ്ടെങ്കിലും ആ സമയത്ത് എന്തെങ്കിലും കാഷ്വാലിറ്റി ഉണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കേണ്ടതിന്റെ ഭാഗമായി തന്നെ ഒരാവശ്യമാണ്. ആ മണ്ണ് നീക്കം ചെയ്യണമെങ്കിലും വളരെ ശ്രദ്ധിച്ച് നീക്കം ചെയ്യാൻ കഴിയുന്ന ഒരു സ്ഥിതി ഉള്ളൂ. അത് മുകളിൽ വ്യതിയാനമുള്ള സാധ്യത അവിടെ കാണുന്നുണ്ട്. പൊതുവിലൊരു ആശ്വാസം കാലാവസ്ഥ മിത്രമാണെന്നുള്ളതാണ്. അപ്പൊ ആ നിലയിൽ ഈ രണ്ട് കാര്യങ്ങളും ഒരുമിച്ചായിട്ട് നോക്കും. അതിനനുസരിച്ച് ഇക്കാര്യങ്ങളെല്ലാം ഗവൺമെന്റ് ശ്രദ്ധയിൽ കൊണ്ടുവന്ന് ശാശ്വതമായ പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള മറ്റു പ്ലാനും ഇതിനോടനുബന്ധമായി തന്നെ തയ്യാറാക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഇവരെ എങ്ങോട്ട് താമസിപ്പിക്കാനുള്ള ചെയ്തത് ഇവിടെ ഉള്ളവരെ?
വളരെയൊക്കെ നമ്മള് ഈ പിന്നെ വെള്ളത്തുവിലും അതോടൊപ്പം തന്നെ കത്തിപ്പാറി ഉള്ള KSBയുടെ ക്വാർട്ടേഴ്സ് അവൈലബിൾ ആണോ എന്നുള്ളത് പരിശോധിക്കുന്നുണ്ട്. അപ്പൊ പഞ്ചായത്ത് അധികൃതർ പറയുന്നതനുസരിച്ച് മച്ചിപ്ലാവില് കൊടുത്ത ഫ്ലാറ്റ് സമുച്ചയങ്ങൾ ഒക്യുപ്പൈ ചെയ്യാതിരിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. അങ്ങനെയെങ്കിൽ അവരിൽ നിന്ന് അത് ഒരു മാസത്തേക്കോ 2 മാസത്തേക്കോ പഞ്ചായത്ത് തന്നെ തിരിച്ചെടുത്ത് ആവശ്യമുള്ള ആൾക്കാരെ അങ്ങോട്ടേക്ക് മാറ്റി താമസിക്കേണ്ടത് ഒരു അനിവാര്യമായിട്ട് വരും. ആ കാര്യങ്ങളും കൂടെ കൂട്ടായിട്ട് ഒന്ന് ചിന്തിക്കേണ്ട വിഷയമുണ്ടെന്ന് തോന്നുന്നു.
കൂടുതൽ ഇടങ്ങളിൽ നിന്ന് ആളുകളെ മാറ്റുന്നുണ്ട് ഈ പ്രദേശത്തല്ലാതെ മറ്റിടങ്ങളിലും ആശങ്കയുണ്ട്.
ഇനി നമ്മൾ നിർമ്മാണം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് കാണുന്ന സ്ഥലങ്ങളിൽ സംശയാസ്പദമായി ആരെ നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. അവരെയും കൂടെ മാറ്റുന്നതിന് വേണ്ടിയുള്ള മുന്നൊരുക്കത്തിന്റെ ഭാഗമായിട്ടാണ് കൂടുതൽ പ്ലേസുകൾ കണ്ടെത്തുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന ആൾക്കാരെ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടായിരിക്കും ആ പ്രവർത്തനം ഏറ്റെടുത്ത് നടത്താനായിട്ട് സാധിക്കുക.
അങ്ങനെ സ്പോട്ട് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടോ?
അതിനായി ടീം പോണത്. നിലവിൽ നമുക്കൊരു ഒരു നിലമുണ്ടായിരുന്നു. നിലവിലുണ്ടായിരുന്നതിന്റെ വ്യത്യസ്തമായ ചില ചിത്രങ്ങളാണ് ഇപ്പം കാണുന്നത്. അതുകൊണ്ടാണ് സംയുക്തമായ പരിശോധന, സോയിൽ കൺസർവേഷനും അതുപോലെ തന്നെ ഈ ജിയോളജിയും കൂടെ ഉൾപ്പെടുന്ന ടീമും കൂടെ ഈ പിന്നെ LSEB NH ഇമാരോടൊപ്പം കൂടെ പരിശോധിക്കുമ്പോൾ എല്ലാം കൂടെ കൂടുന്ന ശാസ്ത്രീയമായ ഒരു പഠനത്തിന് റിപ്പോർട്ട് നമുക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്.
ഈ ദുരന്തം വന്നതിന് ശേഷം ഈ ആൾക്കാർ പറയുന്നത് അശാസ്ത്രീയമായ നിർമ്മാണം കൊണ്ടാണ് ഇത് അപകടം സംഭവിച്ചത്. അപ്പൊ അതിന്റെ ഉത്തരവാദികളെ കണ്ടെത്തി അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരേണ്ടതില്ല?
അതാണ് ഞാൻ സംസാരിച്ചത്. നമ്മൾ സ്വാഭാവികമായിട്ടൊരു നിർമ്മാണം നടത്തുമ്പോൾ അതിന് അതിൻ്റെതായ DPR പരിശോധനകളൊക്കെ നടത്തിയിട്ടുണ്ടാവും. ആ തലത്തിലാണല്ലോ ആ നിർമ്മാണ പ്രവർത്തനം നമ്മൾ അംഗീകരിച്ചു പോകുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുകയും സംഭവങ്ങൾ വരികയും ചെയ്യുന്ന സന്ദർഭത്തിൽ അതിനെക്കുറിച്ച് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അത് ജില്ലാ കളക്ടറിനെ NHAയുമായി സംസാരിച്ചു, അവരുടെ പ്രതിനിധികളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അവരുമായിട്ടും ഈ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് മാത്രമേ പോകാൻ പറ്റുള്ളൂ. MPയുമായി വിഷയം NHAയുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്.
ഇതിനെ ലളിതമായി കാണാൻ കഴിയില്ലല്ലോ അങ്ങനെ.
ഇല്ലില്ല, ലളിതമായി കാണാൻ കഴിയില്ല. റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരിക്കണം. ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ സംബന്ധിച്ചിടത്തോളം ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ചെയർമാൻ കൂടിയാണ് കളക്ടർ. ആ നിലയിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്ക് മറുപടി കൊടുക്കുകയും കൃത്യമായിട്ട് ഇടപെടൽ നടത്തിയിരിക്കുക എന്നൊക്കെയുള്ളത് നിയമത്തിൽ തന്നെ അധിഷ്ഠിതമാണ്. അതുകൊണ്ട് അക്കാര്യങ്ങളെല്ലാം വളരെ ഗൗരവപൂർവ്വമായിട്ട് കാണും.